നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തത് എന്താണ്? അടുത്തത് സംസാരിക്കണം, കിരണിട്ട് സംസാരിക്കണം. കുറച്ച് ആദ്യമായിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിച്ചു. ചെയർ കുറച്ച് മുമ്പോട്ടാക്കണം. ചെയർ കുറച്ച് മുമ്പോട്ട്.
എല്ലാവർക്കും നമസ്കാരം. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേയറായി എന്നെ തിരഞ്ഞെടുത്ത എല്ലാവർക്കും, എല്ലാ കൗൺസിലേഴ്സിനും ആദ്യമേ തന്നെ നന്ദി അറിയിക്കുകയാണ്. കൊച്ചിയുടെ ജനത വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഈ ഭരണസമിതിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ആഗ്രഹത്തിന് ഒത്തവണ്ണം, അവരുടെ പ്രതീക്ഷയ്ക്ക് ഒത്തവണ്ണം അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മെട്രോപൊളിറ്റൻ നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്ന കൊച്ചി, ആ കൊച്ചിയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളോടൊപ്പം ക്ഷേമവും കരുതലുമായി ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയാണ് ഈ അവസരം.
മൈക്കിന്റെ അടുത്ത് തന്നെയാണ്.
എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് കൊച്ചിയുടെ നന്മ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും ഈ ഭരണസമിതിയുടേത് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു അറിയിപ്പ് കൂടിയുണ്ട്. ഇതിനുശേഷം എല്ലാവരും, നമ്മുടെ കൗൺസിലേഴ്സ് എല്ലാവരും നമ്മൾ സുഭാഷ് പാർക്കിലുള്ള ആരാമം ഹാളിൽ വെച്ചിട്ട് എല്ലാവർക്കും, നമ്മൾ കൗൺസിലേഴ്സ് അടക്കമുള്ള എല്ലാവർക്കും ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് കൂടി എല്ലാവരും എത്തേണ്ടതാണ്.
2:30-നാണ് ഡെപ്യൂട്ടി മേയറുടെ ഇലക്ഷൻ എടുക്കാൻ പോകുന്നത്. എല്ലാവരും കൃത്യമായിട്ട് 2:30-ന് കുറച്ചു മുമ്പേ തന്നെ തീർച്ചയായിട്ടും എത്തിയിരിക്കണം. നന്ദി, നമസ്കാരം. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. Thank you. രാവിലെയുടെ പരിപാടി കഴിഞ്ഞു.